അതായത് ഈ പടം റിലീസ് ചെയ്തപ്പം ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും ഇത് വലിയ തടസ്സങ്ങളില്ലാതെ നല്ല രീതിയിൽ പ്രദർശനം നടത്തി. ഏകദേശം 300-ഓ 400-ഓ കോടി രൂപ കളക്ഷനുമായി. ഇത് വരാണ്ടിരിക്കാൻ ഒത്തിരി പേര് ശ്രമിച്ചെങ്കിലും കോടതി അത് ക്ലിയർ ചെയ്തു, സെൻസർ ബോർഡ് ക്ലിയർ ചെയ്തു. അങ്ങനെ അത് വളരെ കംഫർട്ടബിൾ ആയിട്ട് ജനങ്ങൾ അത് കാണുകയും അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷെ നിർഭാഗ്യവശാൽ കേരളത്തിലെ ഇടതു വലത് മുന്നണികളും ജിഹാദികളും ഇന്ത്യ വിരുദ്ധ ഹിന്ദു വിരുദ്ധ ശക്തികളും ചൈനയെയും പാകിസ്ഥാനെയും സപ്പോർട്ട് ചെയ്യുന്നവരും എല്ലാവരും കൂടെ കൂടി ഈ തിയേറ്റർ ഓണേഴ്സിനെ വരട്ടി ഭീഷണിപ്പെടുത്തി. അങ്ങനെ അവർക്ക് അതിൽ നിന്ന് മാറേണ്ടി വന്നു. നമുക്കറിയാം, ഒരു 10-30 വർഷം മുമ്പ് വ്യാപകമായിട്ട് തിയേറ്റർ ഹറാമാണ് ശിർക്കാണെന്നൊക്കെ പറഞ്ഞ് കത്തിച്ചുകൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു കേരളത്തിൽ. അപ്പൊ അതിൽ നിന്ന് മുന്നോട്ട് പോയി. ഇപ്പൊ മോഡി ഭരിക്കുന്നതുകൊണ്ട് തിയേറ്റർ കത്തിക്കുന്നൊന്നുമില്ല. പക്ഷെ അവരെ വരട്ടി വരട്ടി അപ്പൊ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതിൽ കേരളത്തിലെ പോലീസ് ഭരണ സംവിധാനവും പരാജയപ്പെട്ടു. അപ്പോ കേരളത്തിൽ പ്രദർശനം നടന്നില്ല. ഇതാണ് കേരളത്തിൽ പ്രദർശനം നടന്നില്ല എന്നുള്ള കാര്യം മീഡിയകൾ മറച്ചു വെച്ചു. കേരളത്തിൽ പ്രദർശനം അനുവദിക്കാത്തതിന്റെ യഥാർത്ഥ കാരണം ഭീഷണിയാണ് എന്നുള്ളത്. അപ്പൊ അവരാളില്ല, ഷോയ്ക്ക് ആള് വരുന്നില്ല എന്നൊക്കെയുള്ള വ്യാജ കാരണങ്ങളാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇത് പള്ളികളിൽ കാണിക്കാൻ വേണ്ടിയുള്ള ഒരു തീരുമാനത്തിലേക്ക് സഭ എത്തിച്ചേർന്നത്. കാരണം സഭയ്ക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ വ്യക്തമായിട്ടുള്ള ഒരു അറ്റംപ്റ്റ് ഈ കാര്യത്തിൽ നടക്കുന്നു. തീവ്രവാദ ശക്തികളുടെ ഭാഗത്തുനിന്നും ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് നടക്കുന്നു. അതിനെ തടയാൻ സാധാരണ പ്രസംഗത്തിനോ ബോധവൽക്കരണത്തിനോ സാധിക്കുന്നില്ല. കൃത്യമായിട്ടുള്ള ഒരു വിഷ്വൽ പ്രോഗ്രാമിനെ സാധിക്കത്തുള്ളൂ. അതിന്റെ ഇമ്പാക്ട്, അതായത് ഒരു വിഷ്വൽ ആയിട്ടുള്ള ഒരു പ്രോഗ്രാം, ഒരു TVയോ ഡോക്യുമെന്ററിയോ അങ്ങനെയുള്ളതിന്റെ ഒരു ഇമ്പാക്ട് എന്ന് പറയുന്നത് കുട്ടികളിൽ കുറെ കൂടെ മനസ്സുറപ്പുണ്ടാക്കും. കാരണം ഇതിന്റെ ഭവിഷ്യത്തുകളെ സംബന്ധിച്ചും ഇതിൻ്റെ അകത്ത് പെട്ടുപോയാൽ തിരിച്ചു വരാൻ പറ്റത്തില്ല എന്നുള്ള കാര്യത്തെ സംബന്ധിച്ചും കുട്ടികൾക്കും പേരൻസിനും ഒരു അവയർനെസ് ഉണ്ടാക്കും. അതുകൊണ്ടാണ് സഭ അതിന് മുൻകൈ എടുത്ത് ഈ പ്രദർശനങ്ങൾ എല്ലാ പള്ളികളിലും എല്ലാ രൂപതകളിലും സംഘടിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഹിന്ദു സംഘടനകളും ഹിന്ദുക്കളുടെ പല ജാതി സംഘടനകളുണ്ട്, സാമൂഹ്യ സംഘടനകളുണ്ട്, അവരും ഇത് ചെയ്യേണ്ടതാണ്. കാരണം ഇത് ഒരു വലിയ സാമൂഹ്യ ദുരന്തമാണ്. ഇത് അനേകം കുടുംബങ്ങളാണ് തകർക്കപ്പെട്ടിരിക്കുന്നത്, അനേകം വ്യക്തികളാണ് തകർക്കപ്പെട്ടിരിക്കുന്നത്. ഇത് കണ്ടുപിടിച്ചിട്ടും കട്ടിട്ടും കള്ളം മുന്നോട്ടെന്നും പറഞ്ഞ് ഇങ്ങനെ ഒരു പ്രശ്നമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ജിഹാദികളും ഇടതു വലത് മുന്നണികളും മെയിൻ സ്ട്രീം മീഡിയയും ചേർന്ന് ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഈ ജിഹാദി ആക്ടിവിറ്റീസിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്, ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പൊ സഭ ഇപ്പൊ ചെയ്തിരിക്കുന്നതിന് വൻ പിന്തുണയാണ് എല്ലാ സ്ഥലത്തു നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ ആൾക്കാർ ഈ പടം കാണാൻ മുന്നോട്ട് വരികയാണ്. മാത്രമല്ല, ഇത് ഓൾമോസ്റ്റ് കേരളത്തിലുണ്ടായ ഈ സംഭവ വികാസങ്ങൾ ലോകത്തെല്ലായിടത്തും ഈ പടം പല ഭാഷകളിൽ റീലോഞ്ച് ചെയ്യപ്പെടുകയാണ്. കാരണം ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, 1400 വർഷമായിട്ട് ഉള്ള ഒരു പരിപാടിയാണ്. കേരളത്തില് പോസ്റ്റ് ലിബറലൈസേഷൻ ഭയങ്കര സോഷ്യൽ മീഡിയയും ഇന്റർനെറ്റും ഒക്കെ വന്നതോടുകൂടി ഇതിന് ഭയങ്കരമായിട്ടുള്ള ഒരു ഇൻക്രീസ് ഉണ്ടായി. ഏറ്റവും കൂടുതൽ ടെറർ റിക്രൂട്ട്മെന്റ് ഇവിടെ നിന്നാണ് നടക്കുന്നത്. നിർഭാഗ്യവശാൽ ഏകദേശം 15ഓളം TV ചാനലുകളും 150ഓളം മാപ്രകൾ കൂടി എന്താണ് ഈ ഇന്ത്യ വിരുദ്ധ ഹിന്ദു വിരുദ്ധ ന്യൂസുകൾ മാത്രം കൊടുക്കുന്ന കേരളത്തിലെ മീഡിയകൾ ആ സഭയെ പേടിപ്പിച്ച് നിർത്താം, വരുതിക്ക് നിർത്താം. കഴിഞ്ഞ ഒരു 4 ദിവസമായിട്ട് ഏത് ചാനൽ ഓപ്പൺ ചെയ്താലും, ഒരു ജനം TV ഒഴിച്ചുള്ള വേറെ ഏത് ചാനൽ ഓപ്പൺ ചെയ്താലും, മനോരമയോ മാതൃഭൂമിയോ ഏഷ്യാനെറ്റോ ഏത് ചാനൽ ഓപ്പൺ ചെയ്താലും ക്രിസ്ത്യാനികളെയും ക്രിസ്തു മതത്തെയും ഇവിടുത്തെ ഞങ്ങളുടെ അധികാരികളെയും വിമർശിക്കുക എന്നുള്ളതാണ് പരിപാടി. അങ്ങനെ പേടിപ്പിക്കാനൊന്നും പറ്റത്തില്ല. കാരണം ഞങ്ങൾ 12,000 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. അങ്ങനെ പേടി കൊണ്ടൊന്നും ഓടുന്നവരൊന്നും അല്ല. അത് ആദ്യം കേരളത്തിലെ മീഡിയ പ്രവർത്തകര് മനസ്സിലാക്കുക, മെയിൻ സ്ട്രീം മീഡിയ പ്രവർത്തകരും ചാനലുകളും മനസ്സിലാക്കുക. പേടിപ്പിച്ച് ക്രിസ്ത്യാനിയെ ഓടിച്ചു കളയാം, അല്ലെങ്കിൽ അബ്യൂസ് ചെയ്ത് ഓടിച്ചു കളയാം, അപമാനിച്ച് ഓടിച്ചു കളയാം എന്നൊന്നും അവർ വിചാരിക്കരുത്. ഇവിടെ ഇപ്പം ഭരിക്കുന്നത്, ഞാനത് കഴിഞ്ഞ ഇന്റർവ്യൂവിലും പറഞ്ഞു, ഇവിടെ ഇപ്പം ഭരിക്കുന്നത് ശ്രീ നരേന്ദ്രമോദിജിയും അമിത്ഷാജിയും നയിക്കുന്ന ഗവൺമെന്റ് ആണ്. അതുകൊണ്ട് ആരെയെങ്കിലും പേടിപ്പിക്കാം എന്നുള്ള പരിപാടി കേരളത്തിലുള്ള ആൾക്കാർ, കേരളത്തിൽ ഇപ്പം ഭരിക്കുന്ന ആ UPA mafia ecosystem, ഇടതും വലതും ജിഹാദിയും മീഡിയയും അടങ്ങുന്ന ആ എക്കോസിസ്റ്റം, അത് മനസ്സിൽ വെച്ചേച്ചാൽ മതി, അത് നടക്കില്ല. കൃത്യമായിട്ട് ഞങ്ങൾക്കിവിടെ സ്വാതന്ത്ര്യമുണ്ട്. അത് ഗവൺമെന്റിനനുസരിച്ച്, നിയമങ്ങൾക്കനുസരിച്ചാണ് ക്രിസ്ത്യാനികളും സഭകളും ഇത് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് അപമാനിച്ച് ഓടിക്കാം എന്നുള്ള തന്ത്രമൊന്നും നടക്കത്തില്ല. കൃത്യമായി അതിനെ കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്തോടെ സഭ അതിനെ നേരിടും. അക്കാര്യത്തിൽ ഒരു ഇതും വേണ്ട. ഇപ്പൊ എലക്ഷൻ ടൈം എന്ന് പറയുന്നത് എലക്ഷൻ വരും പോകും, അതും സഭയായിട്ട് ഒരു ബന്ധവും ഇല്ല. എലക്ഷൻ വരുവോ പോവുക എന്നുള്ളത് സഭയുടെ പ്രശ്നമല്ല. വോട്ട് ചെയ്യുന്നത് ഓരോരുത്തരും ഇൻഡിപെൻഡന്റ് ആയിട്ടാണ് വോട്ട് ചെയ്യുന്നത്. അത് ജനങ്ങൾക്കറിയാം എന്താണ് സംഭവം, എന്താണ് ഇവിടെ പലരുടെയും നിലപാടെന്നുള്ളത്. അതുകൊണ്ട് ഒരാളെ ഫുള്ളായിട്ട് വേറുള്ള ആൾ വിഴുങ്ങിക്കോട്ടെ എന്ന സമീപനം ഇവിടുത്തെ ഇടത് വലതന്മാരെടുക്കുന്നത് തെറ്റാണ്. ഈ രാഷ്ട്രീയക്കാർക്ക് എപ്പോഴും ഒരു ഇമ്പാർഷ്യാലിറ്റി, ഒരു ബാലൻസ് വേണം. ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ എടുത്തു ചാടി ഒരാളെ ഇല്ലായ്മ ചെയ്ത് കളയാം, ഒരാളെ തീർത്ത് കളയാം എന്നുള്ള ഒരു നിലപാട് ഒരു രാഷ്ട്രീയ പാർട്ടിയും എടുക്കാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, ഇതിനെയൊക്കെ പൊളിറ്റിക്കൽ മെച്യൂരിറ്റി എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ആ പൊളിറ്റിക്കൽ മെച്യൂരിറ്റി ഇല്ലാതെയാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് കേരളത്തിലെ ഒരു 2-2.5 വർഷമായിട്ട് കേരളത്തിലെ UDF-ഉം കോൺഗ്രസും പെരുമാറുന്നത്. അതുപോലെ അതിന്റെ തന്നെ വേറൊരു വശമാണ് LDF-ഉം അതേ രീതിയിൽ തന്നെയാണ്. ഇപ്പൊ നമ്മൾ കണ്ടതാണ് ഹമാസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം, അതിനെ ഇന്ത്യ നിരോധിച്ചതാണ്, ഇന്ത്യ എതിർക്കുന്നതാണ്, ഇന്ത്യ ഇസ്രായേലിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യയുടെ വിദേശ നയത്തിനും ഇന്ത്യയുടെ ഡിഫൻസ് നയങ്ങൾക്കും എല്ലാത്തിനും വിരുദ്ധമായിട്ട് ഇസ്രായേലിനെ എതിർക്കുകയും ഹമാസിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന രാജ്യദ്രോഹികളായിട്ട് കേരളത്തിലത്തെ ഇടതനും വലതനും മീഡിയയായി മാറിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ളപ്പം ആരെങ്കിലും ഒരു രാജ്യസ്നേഹപരമായ ഈ രാജ്യം അംഗീകരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നവരെ ഇത് കേരളമാണ്, ഇത് കേരളമാണെന്ന് റിപ്പീറ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ട് അപമാനിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയേ ഉള്ളൂ. കേരളം ഭരണ സൗകര്യത്തിന് വേണ്ടി ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിച്ച ഒരു സംസ്ഥാനം മാത്രമേ ഉള്ളൂ. രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ആ ഇന്ത്യയുടെ നയങ്ങളാണ് എല്ലായിടത്തും 28 സ്റ്റേറ്റിലും. ബാക്കി 27 സ്റ്റേറ്റില് പ്രദർശിപ്പിക്കുന്ന ഒരു പടം 28-ാമത്തെ സ്റ്റേറ്റിൽ പ്രദർശിപ്പിക്കരുതെന്ന് പറയാൻ ഇവരാരാ? ഇവർക്ക് എന്തെങ്കിലും അധികാരമുണ്ടോ? ഇവിടെ പറയുന്നു ഗവൺമെന്റ് നടപ്പിലാക്കിയ CAA NRC നടപ്പിലാക്കത്തില്ല എന്ന്. കേരള ഗവൺമെന്റിന്റെ അടുത്തു നിന്നാണോ നാട്ടുകാർ പൗരത്വവും വോട്ടർ IDയും പാസ്പോർട്ടും ഒക്കെ വാങ്ങിക്കുന്നത്? ഇതൊരു ശരിക്കും ഒരു ഭരണ മെക്കാനിസം മാത്രമേ സ്റ്റേറ്റ് ഗവൺമെന്റ് എന്ന് പറയുന്നുള്ളൂ. ഇന്ത്യ എന്ന് പറയുന്നത് യൂണിയൻ ഓഫ് ഇന്ത്യ ആണ്, ഫെഡറൽ അല്ല. ഇവർ ചുമ്മാ ഫെഡറൽ ഫെഡറൽ എന്ന് വായ്ത്താരി അടിക്കുന്നതാണ്. ഫെഡറലിന് ഒരു സ്റ്റാറ്റസും ഇല്ല. അപ്പൊ അതുകൊണ്ട് ആ പറയുന്ന ന്യായങ്ങളെല്ലാം തെറ്റാണ്. കേരളത്തിലെ രാഷ്ട്രീയക്കാരോട് രൂക്ഷമായി പെരുമാറുന്ന രാഷ്ട്രീയക്കാര് ഭരണഘടനയിൽ ഇല്ലാത്ത കാര്യങ്ങളും ഭരണഘടനയ്ക്ക് വിരുദ്ധമായ കാര്യങ്ങളും പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്നത് കൊണ്ടാണ് രാഷ്ട്രീയക്കാർക്കെതിരെ രൂക്ഷമായിട്ട് പെരുമാറേണ്ടി വരുന്നത്. പിന്നെ ഒരു കൃത്യമായ ഒരു പാർഷ്യാലിറ്റി കഴിഞ്ഞ 2-2.5 വർഷമായിട്ട് പ്രൈവറ്റ് ടോക്കുകളിലും മ്യൂച്വൽ ടോക്കുകളിലും ഒക്കെ ഇവിടുത്തെ പല രാഷ്ട്രീയ നേതാക്കന്മാരും ക്രിസ്ത്യാനികളോടും ക്രിസ്ത്യൻ നേതാക്കന്മാരോടും ഒക്കെ പറയുന്നത് ഒരു ഉറുമ്പ് കടിക്കുന്ന വേദനയേ ഉള്ളൂ, നിങ്ങളും കൂടെ ജിഹാദിലോട്ട് ചേർന്നോ എന്ന ഒരു രീതിയിലുള്ള സംസാരമാണ്. അതായത് ന്യൂനപക്ഷ അവകാശങ്ങളുടെ 80-20 വന്നപ്പോഴും അങ്ങനെയുള്ള കേസുകളിലൊക്കെ അവര് ക്രിസ്ത്യാനിയെ ഒരു ഇൻഡിപെൻഡന്റ് മതമായിട്ടോ അല്ല സ്വന്തമായിട്ട് അഭിപ്രായമുള്ളവരായിട്ടോ കാണാൻ ഇവിടുത്തെ പൊളിറ്റിക്കൽ നേതൃത്വം തയ്യാറില്ല. കാരണം ഞങ്ങളുടെ ജനസംഖ്യ കുറഞ്ഞു, ഞങ്ങളുടെ പോപ്പുലേഷൻ കുറഞ്ഞു. ഇപ്പൊ പോപ്പുലേഷൻ കുറഞ്ഞപ്പം നിങ്ങൾ ഇനി സ്വതന്ത്രമായിട്ട് നിൽക്കണ്ട, നിങ്ങളും കൂടെ അപ്പുറത്തോട്ട് ചേർന്നോ, പച്ചയായിക്കോ എന്നൊരു രീതിയിലുള്ള ഒരു സമീപനമാണ്. അതൊരു ക്രൂരമായ സമീപനമാണ്. ഏറ്റവും വലിയ മൈക്രോ മൈനോറിറ്റിയെ പോലും അല്ലെങ്കിൽ ഏറ്റവും ചെറിയ മൈക്രോ മൈനോറിറ്റിയെ പോലും സംരക്ഷിക്കാൻ കടപ്പെട്ടവരാണ് രാജ്യവും രാഷ്ട്രവും. അത് കേന്ദ്ര ഗവൺമെന്റ് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഒരാളുടെ എണ്ണം കുറഞ്ഞു, ഒരാൾക്ക് പോപ്പുലേഷൻ കുറഞ്ഞു എന്ന് വിചാരിച്ച് നീ വേറൊരെണ്ണത്തിലോട്ട് പോയി ലയിച്ചോ, നീ അവര് പറയുന്നത് കേട്ടോ, നീ അവരെ സപ്പോർട്ട് ചെയ്തോ എന്ന് പറയുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ്. ആ തെമ്മാടിത്തരമാണ് ഇവിടുത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോ അത് കേൾക്കുന്ന പോലുമില്ല, ഒരു ജെനുവിനായിട്ടുള്ള ആവശ്യം കേൾക്കുന്ന പോലുമില്ല. ഈ 80-20 എന്ന് പറയുന്ന കേന്ദ്രം കൊടുത്ത സ്കോളർഷിപ്പ് പോപ്പുലേഷൻ അനുസരിച്ച് 60-40 കൊടുക്കണം, കൊടുത്തില്ല. കൊടുത്തത് എങ്ങനെയാ? 99-1. 100 സ്കോളർഷിപ്പില് 60 മുസ്ലിമും 40 ക്രിസ്ത്യാനിയും വരേണ്ടത് സ്കോളർഷിപ്പ് കൊടുത്തത് 99 മുസ്ലിമും ഒരു ക്രിസ്ത്യാനിയായിട്ടാണ്. അപ്പൊ അത് കോടതി ചെന്ന് കഴിഞ്ഞപ്പോ കോടതി പിടിച്ചു. ഹൈക്കോടതി ഇവർ പറഞ്ഞ എല്ലാ ആർഗ്യുമെന്റും എടുത്ത് ഈ ഇടതിനും വലതിനും ജിഹാദിയും പറഞ്ഞ എല്ലാ ആർഗ്യുമെന്റും എടുത്ത് അറബിക്കടലിലിട്ടു. 60-40 ക്രിസ്ത്യാനിക്ക് ആനുകൂല്യം കൊടുക്കാൻ പറഞ്ഞു. ഇന്ന് വരെ കൊടുത്തിട്ടില്ല. എന്താ കാരണം? അതിന്റെ സുപ്രീം കോടതി പോയി കേസ് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെയൊക്കെ ഇതിന്റെ അകത്ത് ഇടതും വലതും സ്വീകരിച്ച നിലപാട് എന്തുവാ? ഹൈക്കോടതി വിധി ഇംപ്ലിമെന്റ് ചെയ്യണമെന്നല്ലേ പറയേണ്ടത്. ഇവരെന്താ ചെയ്തത്? ശബരിമല വിധി വന്നപ്പോ ഉടനെ ഇംപ്ലിമെന്റ് ചെയ്തില്ലേ? അപ്പൊ ഇവർക്ക് ഇരട്ടത്താപ്പാണ്. ഹൈക്കോടതി ഇക്കാര്യത്തിൽ സ്കോളർഷിപ്പ് ന്യായമായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞപ്പം കോടതി വിധി അനുസരിക്കണമായിരുന്നു. അവർക്ക് അനുസരിക്കാൻ ഇവർക്ക് പറ്റിയില്ല. ഇവര് അന്നേരവും പ്രീണന നയം സ്വീകരിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ക്രിസ്ത്യാനികളെ ഭീഷണിപ്പെടുത്തിയും ടാക്ടിക്കലായിട്ട് ചവിട്ടിക്കൂട്ടാനാണ് ശ്രമിച്ചത് ഇവിടുത്തെ ഗവൺമെന്റും പ്രതിപക്ഷവും മീഡിയയും. കഴിഞ്ഞ ഡിസംബറിൽ കേന്ദ്ര ഗവൺമെന്റ് ക്രിസ്മസിന് ക്രിസ്ത്യൻ ലീഡേഴ്സിന് വിരുന്ന് നൽകുകയും അവരുടെ പ്രശ്നങ്ങൾ പഠിക്കുകയും ചെയ്തപ്പോൾ ക്രിസ്ത്യാനികൾക്ക് സ്വാഭാവികമായിട്ടും ഒരു ധൈര്യം ഉണ്ടായി, കേന്ദ്ര ഗവൺമെന്റ് പുറകിലുണ്ടെന്നുള്ള ഒരു ധൈര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം പ്രദർശിപ്പിക്കുന്നത്, അല്ലാണ്ട് ഇത് ചുമ്മാ അല്ല. കേന്ദ്ര ഗവൺമെന്റിന് കൃത്യമായ പിന്തുണയുണ്ട്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒക്കെ ചെയ്യേണ്ടത് ആദ്യം സ്വന്തം പാർട്ടിയിൽപ്പെട്ട സ്വന്തം അനുയായികളുടെ എത്ര മക്കൾ LDFനും UDFനും വോട്ട് ചെയ്യുകയും ലോക്കലായിട്ട് പ്രവർത്തനം നടത്തുന്ന പ്രവർത്തകരുടെ എത്ര മക്കൾ പോയിട്ടുണ്ടെന്ന് ഒരു ഓപ്പൺ സർവേ നടത്തുക. എന്നിട്ട് അവരെ വിളിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇവരുടെയൊക്കെ സ്വന്തം വീട്ടിൽ തന്നെ ഇതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവരൊക്കെ ഒന്നും അറിയാൻ മേലാത്തതല്ല, ഇവരൊക്കെ വോട്ടിന് വേണ്ടി അഭിനയിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ പോയിരിക്കുന്നത് ഇടതുമുന്നണി പ്രവർത്തകരുടെ മക്കളാണ്. അപ്പൊ അവർക്കത് പുറത്ത് പറയും, പുറത്ത് അവർ പ്രൈവറ്റ് ആയിട്ട് പറയും, പക്ഷെ പബ്ലിക്കായിട്ട് പറയില്ല. അവരുടെയൊക്കെ കുട്ടികൾ പോയി അപകടത്തിൽപ്പെട്ടു. അതേ സംബന്ധിച്ചുള്ള കൃത്യമായ ഡാറ്റ, മാർക്സിസ്റ്റ് പാർട്ടി ഒരു കേഡർ പാർട്ടിയാണ്. അവരുടെ വീട്ടിലെ പ്രവർത്തകർക്കോ എന്ത് സംഭവിച്ചാലും അവർക്ക് അറിയാനുള്ള സംവിധാനമുണ്ട്. അവരറിഞ്ഞില്ല എന്ന് പറയുന്നത് നുണയാണ്. അവരുടെ എത്ര പ്രവർത്തകർ ഇങ്ങനെ പെട്ടുപോയിട്ടുണ്ട്. ഇവരെ കല്യാണം കഴിച്ചിരിക്കുന്ന പലരും ആദ്യത്തെ കല്യാണം അല്ല, ഇങ്ങനെ ഈ ലൗകികാതിപ്പെട്ട കുട്ടികളുടെ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ് 1, 2, 3, 4 എന്നുള്ള പോസ്റ്റിലേക്ക് അപ്പോയിന്റ്മെന്റ് നടത്തുന്ന പോലെ ഈ പോകുന്നത്. അല്ലാണ്ട് സി ലവ് എന്ന് പറയുന്നത് 1:1 ആണ്, 1:x അല്ല, 1:2 1:3 അല്ല, 1:1 ആണ്. അപ്പൊ അങ്ങനെ ലവ് മാരേജ് ഇവിടെ നടത്തുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്. അവര് പുരുഷനും സ്ത്രീയുമായിട്ട് ജീവിക്കുകയാണ്. ഒരു പൂവൻ മൂന്ന് പട എന്നുള്ളതല്ല ലവ് ജിഹാദ്, അത് മീൻസ് ലവ്. അപ്പൊ ഈ ലവ് ജിഹാദിൽ സംഭവിക്കുന്നത് ഒരാൾ തന്നെ രണ്ടും മൂന്നും ആൾക്കാരെ കല്യാണം കഴിക്കുകയാണ്. അതായത് ആദ്യം ഒരാളെ കല്യാണം കഴിച്ചു, അത് മറച്ചു വെച്ചുകൊണ്ട് രണ്ടാമത് ഒരാളെ കല്യാണം കഴിച്ചു, പിന്നെ മൂന്ന് കല്യാണം കഴിച്ചു, പിന്നെ അത് കഴിഞ്ഞിട്ട് മാറി കല്യാണം കഴിച്ചു, പിന്നെ അതല്ലെങ്കിൽ ആദ്യമായിട്ടാണ് കല്യാണം കഴിക്കുന്നെങ്കിൽ അവർക്ക് ഒരു കുട്ടിയൊക്കെ ആകുമ്പോൾ പിന്നെ ഇതാ വേറൊരാളെ കൂടെ കല്യാണം കഴിക്കുന്നു. അപ്പൊ അത് നിയമം അത് സാധൂകരിക്കുന്നു. അപ്പൊ ഇതെല്ലാം എന്താന്ന് വെച്ചാൽ നിയമത്തിലെ ലൂപ്പ് ഹോൾസിനെ ഉപയോഗിച്ചുകൊണ്ട് പോപ്പുലേഷൻ മൾട്ടിപ്ലിക്കേഷനും സെക്ഷൽ അബ്യൂസും ഒക്കെയാണ് നടക്കുന്നത്. അല്ലാണ്ട് ഇതിനകത്ത് സ്നേഹമോ മാര്യേജോ കുടുംബജീവിതമോ ഒന്നുമല്ല. അതൊക്കെ ഇവിടെ നാട്ടുകാർ എല്ലാവരും കുടുംബജീവിതം മാന്യമായിട്ട് നയിക്കുന്നവരാണ്. പക്ഷെ ഈ ഒരു പരിപാടിയിൽ ഒരാൾ പ്രേമിക്കുന്നു, ഒരാൾ ലൈംഗികമായിട്ട് ഉപയോഗിക്കുന്നു, വേറൊരാൾ കല്യാണം കഴിക്കുന്നു, വേറൊരാൾ തലാഖ് ചെല്ലുന്നു, അത് കഴിഞ്ഞ് പിന്നെ വേറൊരാളുടെ കൂടെ പോകുന്നു. ഇത് ആർക്കും ഫോളോ ചെയ്യാൻ പറ്റും? അപ്പൊ ഇതൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് കൃത്യമായിട്ട് അറിയാം, കോൺഗ്രസിനായാലും കൃത്യമായിട്ട് അറിയാം. അവരുടെ പ്രവർത്തകരുടെ ആൾക്കാരും പോയിട്ടുണ്ട്, അവരുടെയൊക്കെ ലിസ്റ്റും അവരുടെ കയ്യിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതില്ല. ഇനി ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. മീഡിയക്കാര് എല്ലാം കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ചർച്ച നടത്തുക. മീഡിയയിൽ ഇത് നടക്കുന്നില്ലേ? മീഡിയയിൽ ഇതൊക്കെ നടന്നിട്ടുണ്ട്, അതിന്റെ ലിസ്റ്റും സഭയുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് മീഡിയക്കാർ എന്തായാലും ഒരു 10-15 പേര് ഒരുമിച്ച് നിന്ന് അങ്ങോട്ട് കൂവിക്കഴിഞ്ഞാൽ, ഒരു 10-15 ചാനലുകൾ ഒരുമിച്ച് അങ്ങോട്ട് അബ്യൂസ് ചെയ്താൽ സഭ ഒലിച്ചു പോവുകയോ ക്രിസ്ത്യാനിറ്റി ഒലിച്ചു പോവുകയോ ഒന്നുമില്ല. അത് 12,000 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ആ ഒതുക്കിക്കളയാം, സഭയെ ക്രിസ്ത്യാനിയെ ഒതുക്കിക്കളയാമെന്നുള്ള ആ പരിപാടി ദയവ് ചെയ്ത് ഉപേക്ഷിക്കുക. അത് മീഡിയയോട് പറയുന്നത് നിങ്ങളുടെ വിശ്വാസ്യതയെ ബാധിക്കും, അല്ലാണ്ട് സഭയ്ക്ക് ഇതിൻ്റെ അകത്തൊന്നും സംഭവിക്കാനില്ല. മീഡിയ വല്ല ഫണ്ടിങ്ങോ മീഡിയയ്ക്കോ കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റിനോ ഫണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവര് അത് എൻജോയ് ചെയ്തോളൂ.
ശരിയാണ്.
അതിന്റെ പേരിൽ ക്രിസ്ത്യാനിയുടെ മുതുകത്ത് കയറാൻ വരല്ലേ. ഇപ്പൊ ടെറർ ഫണ്ടോ പാകിസ്ഥാൻ നോട്ടോ കണ്ടെയ്നർ നോട്ടോ കൈക്കൂലിയോ അതൊന്നും ഞങ്ങൾക്ക് ഇഷ്യൂ അല്ല.